മേയർ യദു വിഷയത്തിൽ ഒരുപാട് ചാനൽ വീഡിയോകൾ കണ്ടു, ഒരുപാട് ചർച്ചകൾ കണ്ടു, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കണ്ടു. അത് യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മേയറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒക്കെ പല വീഡിയോകളും കണ്ടു. ഈ അടുത്ത് വന്നിട്ടുള്ള സിനിമാ നടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ പല വീഡിയോകളും കണ്ടു. ചില വീഡിയോകളൊക്കെ അവരുടെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്, ചിലത് വസ്തുനിഷ്ഠമായിട്ട് പറയുന്നതുണ്ട്, ചില ചാനലുകൾ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലാം കൂടി കൂട്ടിച്ചേർത്താണ് മിക്ക ആൾക്കാർ സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് ഒരു വ്യത്യാസം ആണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ മേയറും അതേപോലെ MLA-യും ഒക്കെ കുറ്റക്കാരായി വരുന്ന ഒരു സാഹചര്യവും യദു ഈ കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഞാൻ കാണുന്നത്. അതിന് കാരണം, ഇനി ഇവിടെ യദു ആംഗ്യം കാണിച്ചു എന്ന് വെക്കുക. ആംഗ്യം കാണിച്ചു എന്നതിന് യാതൊരു തെളിവുമില്ല. ഇവിടെ മേയറും അതുപോലെ MLA-യും അവരുടെ 3 കുടുംബാംഗങ്ങളും 5 പേർ, അവരുടെ വാക്കാലുള്ള മൊഴി മാത്രമാണുള്ളത്. അത് വെച്ചുകൊണ്ട് ശിക്ഷിക്കേണ്ടി വരും, യദുവിനെ ശിക്ഷിക്കേണ്ടി വരും കോടതി. അങ്ങനെ ശിക്ഷിക്കുമല്ലോ എനിക്കറിയില്ല, അത് നിയമ വിദഗ്ധർ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർ അതിന് മറുപടി പറയട്ടെ. എന്നാൽ നേരെ തിരിച്ചു നോക്കൂ, മറ്റൊരു കേസുണ്ട്. ഇവിടെ വാഹനം, ഒരു പൊതു ഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തിയതായിട്ട് ബന്ധപ്പെട്ട് അത് പകൽ പോലെ വ്യക്തമാണ്. അതിനുള്ള CCTV ദൃശ്യങ്ങളും എല്ലാം ഇവിടെ ലഭ്യമാണ്. തടഞ്ഞു നിർത്തി മേയർ അടക്കം സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. അതുപോലെ സീബ്ര ക്രോസിംഗിൽ റോഡ് ക്രോസിംഗ് തടഞ്ഞു കണ്ട് ക്രോസിംഗിൽ കാറ് വിലങ്ങനെ ഇടുന്ന വീഡിയോ ഭാഗമുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ട്. അതായത് മേയർക്കെതിരെ എല്ലാ ഭാഗത്തും തെളിവുകളുണ്ട്. അത് മാത്രമല്ല, മേയർ ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന വീഡിയോയും ഒക്കെ അടക്കമുണ്ട്. ഓവർടേക്കിംഗ് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അതിനെ കഴിഞ്ഞു പോകുന്ന ആൾ പിന്നെ എപ്പോഴും ഈ ബസ്സിന്റെ പിന്നിലെത്തി, പിന്നെ മേയറുടെ വാഹനം വന്നത്, അതായത് സ്വകാര്യ വാഹനമാണ്, ഔദ്യോഗിക വാഹനമല്ല, അത് വന്നത് റോങ് സൈഡിൽ കൂടെയാണ്, ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് ഓവർടേക്ക് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും അവിടെ, കാരണം 4 വരി 2 വരിയാണല്ലോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടാം, കുഴപ്പമൊന്നുമില്ല, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ വാഹനം നേരെ KSRTCന്റെ മുന്നിലേക്കാണ് വന്നത്. KSRTCന്റെ മുന്നിലേക്ക് ആ സീബ്ര ക്രോസിംഗിൽ വിലങ്ങിട്ട് അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും മേയർ അല്ലെങ്കിൽ ആ വാഹനം ഓടിച്ച വ്യക്തി, ആ വാഹനത്തിന്റെ ആൾക്കാർ കുറ്റക്കാരായി മാറും. അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടും. അത് ഏത് വിധേനയല്ല, അതിനി ഫൈനായിട്ടായിക്കോട്ടെ തടവ് ശിക്ഷ ആയിക്കോട്ടെ, അത് എനിക്കറിയില്ല അതെന്താ അത് വരുന്നെന്നുള്ളത്. ഏതായാലും അവർ കുറ്റക്കാരാണ് എന്ന് തെളിയും. ഇവിടെ KSRTCന്റെ ഡ്രൈവർ യദു, അയാൾ പുഷ്പം പോലെ രക്ഷപ്പെട്ടു വരും. അതായത് ലൈംഗിക ചേഷ്ട നടത്തി എന്നുള്ള കേസ് നിലനിൽക്കാതെ രക്ഷപ്പെട്ടു വരും എന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ മേയർ കുറ്റക്കാരനാണെന്ന് വിധിക്കും. അപ്പോൾ അങ്ങനെ റാഷ് ഡ്രൈവ് ചെയ്ത ഒരാളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് മറ്റു പല കേസുകളും കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സിനിമാ നടിയുടെ കേസ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് റാഷ് ഡ്രൈവിംഗ് ആണല്ലോ അവിടെയും വരുന്നത്. അപ്പോൾ ആ ഒരു ഡ്രൈവിംഗ് ഉണ്ട്. ഇവർ തുടക്കം മുതലേ മോശം ഡ്രൈവിംഗ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോശം ഡ്രൈവിംഗ് ആയതുകൊണ്ട് തടഞ്ഞു എന്ന് സ്ഥാപിച്ചെടുത്തുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടാനുള്ള കുറുക്ക് വഴിയാണ് മറ്റു മാർഗങ്ങളിലൂടെ സംഘടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ കേസ് ഇതേപടി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ 2 കേസാണ് വരുന്നത്. ഒന്ന്, യദുവിനെ തടസ്സപ്പെടുത്തി, പൊതു യാത്രാ ഗതാഗതം KSRTC bus തടസ്സപ്പെടുത്തി. അത് പകൽ പോലെ തെളിയിക്കാൻ കഴിയും. എല്ലാ തെളിവുകളും പച്ചയ്ക്ക് അവിടെ കിടപ്പുണ്ട്. എന്നാൽ യദു ലൈംഗികമായി ചേഷ്ട കാണിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവ് പോലും പറയാനും പറ്റുന്നില്ല. ഇനി ഇവർ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ റോഡ് സൈഡിൽ മറ്റു പീടികകളിലെ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലൂടെയൊക്കെ കാണാം. കൈ പുറത്തേക്കിട്ടിട്ടോ ഒക്കെ ആയിരിക്കുമല്ലോ കാണിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതൊക്കെ ഏതെങ്കിലും ഒരു ദൃശ്യം കിട്ടാതിരിക്കില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലാവുമ്പോൾ എല്ലാ പീടികകളിലും ക്യാമറ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ബേജാറ് മേയർക്കും MLAക്കും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.